സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഞ്ജൻ വന്ന് ശ്യാമയെ വിളിക്കുവാണ് കേട്ടോ. വരൂ മാഡം, ആദ്യം മാഡം ഒന്ന് ആ പാട്ട് കേട്ട് നോക്കണം. ശരി, ഞാൻ വരാം എന്ന് പറഞ്ഞ് ശ്യാമ അയാളുടെ കൂടെ സ്റ്റുഡിയോയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ശ്യാമയും അശ്വതിയും അവിടെ വന്നിരിക്കുവാണ് കേട്ടോ. ഈ സമയം അവർ ആ പാട്ട് പ്ലേ ചെയ്യുവാണ്. അത് ആ പാട്ട് കേട്ട് ശ്യാമ അതിൽ ലയിച്ചിരിക്കുവാണ് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാകുക. ശ്യാമ ചോദിക്കുക, അല്ല ഈ കുട്ടി ഇതിനു മുമ്പ് എവിടെയെങ്കിലും പാടിയിട്ടുണ്ടോ? ഇല്ല മാഡം, ആദ്യമായിട്ട് ആ കുട്ടിയുടെ വോയിസ് റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. നന്നായിട്ട് പാടുന്നുണ്ട് ആ കുട്ടി, എന്ത് രസമോ കേൾക്കാൻ. അന്നേരം അശ്വതി പറയണേ, കേൾക്കാൻ ശ്യാമയുടെ ശബ്ദം പോലെ തന്നെയില്ലേ? അത് കേൾക്കുമ്പോൾ ആ പ്രൊഡ്യൂസർ പറയണേ, കേൾക്കാൻ മാത്രമല്ല കാണാനും മേഡത്തെ പോലെ തന്നെയായിരിക്കുന്നത്. അത് കേട്ട് ശ്യാമയും അശ്വതി ഞെട്ടിപ്പോകുക. എന്താ എന്താ പറഞ്ഞത്? അല്ല, ആ കുട്ടിയെ കാണാൻ മേഡത്തിനെ പോലെ തന്നെ ഇരിക്കുന്നത്. ഞങ്ങളിത് പക്ഷേ പുറത്താരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. അന്നേരം ശ്യാമ പറയണേ, അല്ല എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണണം, ഇപ്പം തന്നെ കാണണം. മാഡം, ആ കുട്ടി പോയിട്ടുണ്ടാവില്ല, ഡബ്ബിംഗ് സ്റ്റുഡിയോയിലുണ്ടാവും. വാ, നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അങ്ങനെ ശ്യാമ തന്റെ മോളെ കാണാൻ ഒത്തിരി ആഗ്രഹത്തോട് കൊതിച്ച് ഓടി വരുവാണ് കേട്ടോ. ഇതേ സമയം റെക്കോർഡിംഗ് ഒക്കെ പൂർത്തിയാക്കി വിനയ മാമും രാധികയും കൂടി കാറിലേക്ക് കയറി അവിടെ നിന്നും പോകുവാണ് കേട്ടോ. അങ്ങനെ ആ കാറ് പോയതിന്റെ തൊട്ട് പിന്നാലെ തന്നെ ശ്യാമ അങ്ങോട്ടേക്ക് ഓടിയെത്തുവാണ്. അങ്ങനെ അവർ പോകുന്നത് കൊണ്ട് നിരാശയോടെ നിൽക്കുവാണ് കേട്ടോ ശ്യാമ. ഭഗവാനെ, എന്റെ തൊട്ടരികിലെത്തിയിട്ടും അവൾ എന്റെ കൺമുമ്പിൽ നിന്ന് പോയല്ലോ, എനിക്കൊന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ് രാധിക സങ്കടത്തോടെ നിൽക്കുക. അന്നേരം അശ്വതി അരികിലേക്ക് വരിക. അത് കാണുമ്പോൾ ശ്യാമ പറയണേ, കണ്ടില്ലേ അശ്വതി ചേച്ചി, അവളെന്റെ തൊട്ടരികെ ഉണ്ടായിരുന്നു. എന്റെ തൊട്ടരികിൽ നിന്ന് അവൾ പാട്ടുപാടി. പക്ഷേ എന്നിട്ടും അവളുടെ അരികിലെത്താൻ എന്നെക്കൊണ്ട് പറ്റിയില്ലല്ലോ. അവരെന്നെ വന്ന് വിളിച്ചതാ. ആ സമയം ഞാനാ പോവാതിരുന്നത്. അപ്പം ഞാൻ പോയിരുന്നെങ്കിൽ എന്റെ മോളെ എനിക്ക് കാണായിരുന്നു. അവർ പറഞ്ഞത് അശ്വതി ചേച്ചിയും കേട്ടല്ലേ, കാണാൻ എന്നെ പോലെ ഉണ്ടെന്ന്, എന്റെ അതേ ചായയാണെന്ന് അവൾക്ക്. ഇത്ര അരികെ വന്നിട്ടും അവളെനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ. എന്തൊരവസ്ഥയാണ് എന്റേത്, എന്തൊരു നിർഭാഗ്യവും. അങ്ങനെ പറഞ്ഞ് ശ്യാമ കരയുക. അന്നേരം അശ്വതി പറയണേ, ശ്യാമേ നീ വിഷമിക്കാതിരിക്കേ, എന്താണെങ്കിലും ആ കുട്ടിയെ കണ്ടെത്താൻ നമുക്ക് എളുപ്പം പറ്റുമല്ലോ. വിനയ മാമിന്റെ കൂടെയാ വന്നതെന്നല്ലേ പറഞ്ഞത്. വിനയ മാമിൽ നിന്ന് തന്നെ ആ കുട്ടിയുടെ വിവരങ്ങൾ നമുക്കറിയാൻ പറ്റും. നീ നിന്റെ മകളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക ശ്യാമേ. ശരിയാ, ചേച്ചി പറഞ്ഞത് ശരിയാ. എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് എന്റെ മോളുടെ അരികിലെത്തണം. അങ്ങനെ ശ്യാമ തിരികെ അവരുടെ അരികിലേക്ക് എത്തുവാണ് കേട്ടോ. അല്ല, ആ കുട്ടിയുടെ നമ്പർ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടോ? ഏയ് ഇല്ല, എന്താവശ്യമുണ്ടെങ്കിലും വിനയ മാമിനെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. മാഡത്തിന്റെ നമ്പറിലൊന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ വിനയ മാമിന്റെ നമ്പറിലേക്ക് അവർ വിളിക്കുക. എന്നിട്ട് പറയണേ, മാഡം ഫോൺ എടുക്കുന്നില്ല, ചിലപ്പോൾ ഡബ്ബിങ്ങിന്റെ സമയത്ത് ഓഫാക്കി വെച്ചതായിരിക്കും. അല്ല മാഡം, നമുക്ക് പാട്ട് റെക്കോർഡ് ചെയ്താലോ? ആ ചെയ്യാം. അങ്ങനെ ശ്യാമ തന്റെ മോളെക്കുറിച്ച് ഓർത്ത് പലതവണ അവൾ തന്റെ കൺമുമ്പിൽ വന്നിട്ട് മിസ്സായിപ്പോയ ആ സംഭവങ്ങളൊക്കെ ഓർത്ത് വളരെ ഇമോഷണലായിട്ട് ആ പാട്ട് പാടുവാണ്. അങ്ങനെ ആ പാട്ട് കേൾക്കുന്നതും എല്ലാവരും എണീറ്റ് നിന്ന് കയ്യൊക്കെ അടിക്കുവാണ് കേട്ടോ. അന്നേരം ആ പ്രൊഡ്യൂസറും ഡയറക്ടറും കൂടി പറയണേ, ശ്യാമ മാഡത്തിന് ആ കുട്ടിയുടെ പാട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, മാഡം വളരെ ഇമോഷണലായിട്ട് തന്നെ ഈ പാട്ട് പാടിയത്. അതെ അതെ, എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാ, ഈ പാട്ട് പുറത്തിറങ്ങുമ്പോഴേക്കും ഇതെന്താണെങ്കിലും ഹിറ്റാകും, അത്രയ്ക്കും സൂപ്പറായിട്ടുണ്ട് പാട്ട്. അങ്ങനെ റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് ശ്യാമ അവരുടെ അരികിലേക്ക് എത്തുക. എന്നിട്ട് പറയണേ, കുറേ നാളുകൾക്ക് ശേഷം ഞാൻ എന്റെ മനസ്സറിഞ്ഞ് മനസ്സ് തൊട്ട് പാടിയൊരു പാട്ടായത്. ഇത് ഒന്നും കൂടി എനിക്ക് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിനെന്താ മാഡം, ഞങ്ങളിപ്പോൾ പ്ലേ ചെയ്യാം. അങ്ങനെ പറഞ്ഞ് ആ പാട്ട് വീണ്ടും പ്ലേ ചെയ്യുവാണ് കേട്ടോ.
അങ്ങനെ അത് കേട്ട് കൂടുതൽ സങ്കടം വന്ന് ശ്യാമ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോകുവാണ്. ഈ സമയം പിന്നാലെ അശ്വതിയും പോകുന്നുണ്ട്. അന്നേരം പ്രൊഡ്യൂസർ ചോദിക്കണേ, അല്ല മാഡത്തിന് എന്ത് പറ്റി, മാഡം എന്താ പെട്ടെന്ന് അങ്ങ് പോയത്? അന്നേരം ഡയറക്ടർ പറയുക, മാഡത്തിന് ഈ സോങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു, മാഡം പറഞ്ഞതുപോലെ തന്നെ മാഡം ഇതിലേക്ക് നന്നായിട്ട് ഇഴുകിച്ചേർന്ന ഈ പാട്ട് പാടിയിരിക്കുന്നത്. അത് മാഡം പറഞ്ഞ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ. ആ സമയം പ്രൊഡ്യൂസർ പറയണേ, അത് ശരിയാ, മാഡത്തിൻ്റെ വാക്കുകൾ എന്താണെങ്കിലും നമുക്ക് പബ്ലിസിറ്റിക്കായിട്ട് ഉപയോഗിക്കണം. ഇത്തരം വലിയൊരാൾ ഈ പാട്ടിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞതല്ലേ, അത് എല്ലാവരും അറിയണം. പിന്നീട് ശ്യാമ സങ്കടത്തോടെ അശ്വതിയോട് പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നാലും എൻ്റെ മോളെ എൻ്റെ തൊട്ടരികിലെത്തിയിട്ടും എൻ്റെ ഇപ്പോൾ ഒരു പാട്ട് പാടിയിട്ട് പോലും എനിക്ക് അവളെ കാണാൻ പറ്റിയില്ലല്ലോ. ഇത്രയും നാൾ ഭഗവാൻ എന്നെ ഞങ്ങളെ അകലെ ഇരുത്തി കളിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, ഇപ്പോൾ കൺമുമ്പിൽ കൊണ്ടു നിർത്തി കളിപ്പിക്കുമല്ലേ. ശ്യാമേ, നീ ഇങ്ങനെ വിഷമിക്കാതിരിക്കെ. എന്താണെങ്കിലും ഇനി നിന്റെ മകളെ അധികം നാളൊന്നും ഭഗവാൻ നിന്റെ മുമ്പിൽ നിന്ന് മറച്ചു പിടിക്കില്ല. എത്രയും പെട്ടെന്ന് തന്നെ അവളെ നീ കണ്ടെത്തും. ഈ പാട്ട് പുറത്തിറങ്ങുന്നതോടെ ആ കുട്ടിക്ക് പിന്നെ നിന്റെ മുമ്പിൽ നിന്ന് ഒളിച്ചിരിക്കാൻ പറ്റില്ല. എനിക്കുറപ്പാ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടാൻ പോകുന്നത് ഏതെങ്കിലും വലിയൊരു വേദി വെച്ച് തന്നെയായിരിക്കും. അവിടെ വെച്ചായിരിക്കും നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ പോകുന്നത്. അതേക്കുമ്പോൾ ശ്യാമക്ക് സന്തോഷമാകുക. എന്താണെങ്കിലും അശ്വതി ചേച്ചിയുടെ നാവ് പൊന്നാവട്ടെ. എൻ്റെ മോളെ എനിക്ക് ഉടനെ തന്നെ കണ്ണു നിറയെ കാണാൻ പറ്റട്ടെ. എന്നാലും എൻ്റെ മോള് കാണാൻ എന്നെ പോലെയാ, അവളുടെ സൗണ്ടും എന്നെ പോലെയാ അല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞ് ശ്യാമ ഒത്തിരി സന്തോഷത്തോടെ ഇരിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് കണിമംഗലത്ത് പ്രിയങ്ക അന്വേഷിച്ചെത്തുന്ന സോണിയയാണ് കേട്ടോ. ഈ സമയം പുറത്ത് കാറ് കഴുകിക്കൊണ്ടിരിക്കുമായിരിക്കും ബിജു. അങ്ങനെ സോണിയ ബിജുവിൻ്റെ അരികിലെത്തുക. അല്ല, ആരാ നിങ്ങൾ? അത് ഞാൻ ഹെൽത്ത് സെൻ്ററിൽ നിന്നാ സെൻസസ് എടുക്കാൻ വന്നതാ. അല്ല, കഴിഞ്ഞ മാസമല്ലേ സെൻസസ് എടുക്കാൻ വന്നത്? അന്നേരം സോണിയ പറയണേ, ആ അതെ, ഇപ്പോൾ വിവാഹം മറ്റോ കഴിഞ്ഞ് പുതിയ മെമ്പേഴ്സൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലോ, അത് കാരണം വീണ്ടും ഒന്നും കൂടി വന്നത്. അല്ല, ഇവിടെ അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ആ പിന്നല്ലാതെ, ഇവിടുത്തെ വരുണിൻ്റെ കല്യാണം ഈ അടുത്താ കഴിഞ്ഞത്. ആണോ? പെൺകുട്ടിയുടെ പേരെന്താ? പ്രിയങ്ക. അങ്ങനെ സോണിയ ബിജുവിനോട് ചോദിക്കണേ, അല്ല ഈ പെൺകുട്ടീനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത് അടുത്ത വല്ല ജില്ലയെന്നോ മറ്റോ ആണോ? അല്ലല്ല, ഇവിടെ അടുത്ത് ശ്രീകൃഷ്ണപുരത്തുനിന്നാ. ഓ, ഈ ശ്രീകൃഷ്ണപുരം എനിക്കറിയാവുന്ന സ്ഥലമാണ്. അവിടെ ഒരു വലിയ അമ്പലമില്ലേ ശ്രീകൃഷ്ണൻ്റെ? അവിടുത്തെ പൂജാരിയൊക്കെ എനിക്കറിയാം. ആ പൂജാരിയുടെ മകളെ ഇവിടെ വിവാഹം കഴിച്ചിരിക്കുന്നത്, ദേവനാരായണൻ തന്ത്രികളുടെ മകൾ, അവരുടെ മകളാ പ്രിയങ്ക. ഓ അതെയോ, ആളിവിടെ ഉണ്ടോ? ആ ഉണ്ട്, ഒന്ന് വിളിക്കാമോ? ഇപ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞ് ബിജു അകത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം കയ്യിലിരിക്കുന്ന ശ്യാമയുടെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുമായിരിക്കും സോണിയ. ഈ സമയത്തായിരിക്കും കേട്ടോ ബിജു പ്രിയങ്കയും കുട്ടി പുറത്തേക്ക് വന്നത്. പ്രിയങ്കയെ കണ്ട് സോണിയ ആകെ ഞെട്ടിപ്പോകുക. അല്ല, കുട്ടിയാണോ പ്രിയങ്ക? ആ അതെ, കുട്ടിയെ ഞാൻ മുമ്പ് കണ്ടിട്ടുള്ളതായിട്ട് തോന്നുന്നു, പക്ഷേ ഇപ്പം എന്തൊരു ചേഞ്ച് ഉള്ള പോലെ. അല്ല, ദേവനാരായണ തിരുമേനിക്ക് കുട്ടി മാത്രം മോളായിട്ടല്ലോ. അതേന്ന് പ്രിയങ്ക പറയുക. ഈ സമയം അവരുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ പ്രിയങ്കയ്ക്ക് എന്തോ ഡൗട്ട് തോന്നുവാണ്ടോ. അല്ല, നിങ്ങളെ സെൻസസ് എടുക്കാൻ തന്നെയാണോ വന്നത്? നിങ്ങളുടെ സംസാരവും ചോദ്യങ്ങളൊക്കെ കേട്ടാൽ അങ്ങനെ തോന്നില്ലല്ലോ.
അന്നേരം സോണിയ വരണേ, അല്ല കുട്ടി, ഞാൻ സെൻസസ് എടുക്കാൻ തന്നെയാണ് വന്നത്. പുതിയതായിട്ട് ഈ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് വന്നതാ കുട്ടി എന്നറിഞ്ഞപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ. എന്നാൽ ശരി, ഞാൻ പോകുക. അങ്ങനെ പറഞ്ഞ് അവരവിടെ നിന്ന് പോകുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്ക ബിജുവിനോട് ചോദിക്കണേ, ബിജു അവരുടെ പെരുമാറ്റത്തിൽ എന്തോ ഒരു പന്തികേടില്ലേ? അന്നേരം ബിജു പറയണേ, ആ ആദ്യം കുഴപ്പമൊന്നും തോന്നിയില്ല, പക്ഷെ പ്രിയങ്ക വന്നതിന് ശേഷം എനിക്കും എന്തോ ഒരു വശപ്പശക് തോന്നി. ഈ സമയം പ്രിയങ്ക പറയണേ, ഇങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യണം, ഒന്നിനെ വിശ്വസിക്കാൻ പറ്റാത്ത കാലോ. ശരി പ്രിയങ്ക, ഇനി ഞാൻ അങ്ങനെ ചെയ്തോളാം. ഈ സമയം സോണിയ അവിടെ നിന്ന് കുറച്ച് പുറത്തേക്ക് മാറിയിട്ട് ഐശ്വര്യനെ വിളിക്കുക. ഹലോ മാഡം, ഞാൻ കണിമംഗലത്തെത്തി, പ്രിയങ്കയെ കണ്ടു. ആണോ, വെരി ഗുഡ് മാഡം, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതൊക്കെ നമുക്ക് നേരി സംസാരിക്കാം സോണിയ. സോണിയ എത്രയും വേഗം വീട്ടിലെത്തണം, ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് നേരിട്ട് സംസാരിക്കാം, കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുമുണ്ട്. അങ്ങനെ പറഞ്ഞ് ഐശ്വര്യ കോള് കട്ടാക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് വിനയ മാമിന്റെ കാറാണ് കേട്ടോ. അങ്ങനെ കാറ് പെട്ടെന്ന് നിർത്തുവാണ്. കാറിൽ നിന്ന് വിനയ മാമും രാധികയും മാഡത്തിന്റെ അസിസ്റ്റൻറ്റും പുറത്തേക്ക് ഇറങ്ങുക. ഈ സമയം വിനയ മാം പറയുക, നിന്നെ ഞാൻ അമ്പലത്തിലാക്കി തന്നാനുള്ള മോളെ. ഏയ് അതൊന്നും വേണ്ട മാഡം, മാഡത്തിന് ഫ്ലൈറ്റിനുള്ള സമയമായില്ലേ, മാഡം പൊക്കോ. അറിയാതെയാണെങ്കിലും എനിക്ക് കിട്ടിയ പ്രതിഫലം അച്ഛന്റെ മുമ്പിൽ എനിക്ക് കൊണ്ടുവന്ന് കൊടുക്കണം. അച്ഛനത് ഒത്തിരി സന്തോഷവും, ദൈവത്തിന് മുമ്പിൽ വെച്ച് തന്നെ വേണോ അത്. ഈ സമയം വിനയ മാം പറയണേ, ഇത് നിനക്ക് അർഹതപ്പെട്ടു തന്നെയാ മോളെ, നിനക്ക് നല്ല കഴിവുണ്ട്, എനിക്കുറപ്പാ ഭാവിയിൽ നീ വലിയൊരു ഗായികയാവും. എനിക്ക് നിന്റെ ഒപ്പം കുറച്ച് സമയം കൂടി സ്പെൻഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഇന്ന് തന്നെ ഹൈദരാബാദിലേക്ക് എത്തണം. അവിടെ ഒരു പുതിയ തെലുങ്ക് ചിത്രത്തിന്റെ ഷൂട്ട് തുടങ്ങാൻ പോകുവാ. എന്റെ മനസ്സിൽ ഒരു വിഷമമുണ്ട്, നിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായ ശ്യാമ മാഡത്തെ കാണാൻ പറ്റിയില്ലല്ലോ എന്ന്. പക്ഷേ ഉറപ്പായും നിന്നെ ഒരിക്കൽ ഞാൻ മാഡത്തിന്റെ മുമ്പിൽ എത്തിക്കും. അത് വെറുതെ കാണാൻ മാത്രമല്ല, ഞാൻ മാഡത്തിനോട് പറഞ്ഞ് നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഒരുമിച്ച് ഭക്ഷണവും കഴിക്കുകയും ചെയ്യാം. അന്നേരം രാധിക പറഞ്ഞേ, അയ്യോ അത്രയൊന്നും വലിയ ആഗ്രഹം എനിക്കില്ല, എനിക്ക് മാഡത്തിനെ ഒരു പ്രാവശ്യമെങ്കിലും കണ്ണു നിറച്ച് കണ്ടാൽ മാത്രം മതി. ഈ സമയം രാധികയോട് വിനയാമൻ പറയുക, നിന്റെ ആഗ്രഹം നടക്കും മോളെ, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും മടി കൂടാതെ എന്നെ വിളിക്കണം, ഞാൻ നിനക്ക് വേണ്ടി പറന്നെത്തിയിരിക്കും. എന്റെ നമ്പറൊക്കെ നിന്റെ കയ്യിലില്ലേ, ഒരു മടിയും കൂടാതെ എന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. അന്നേരം രാധിക പറയണേ, മാഡത്തെ പോലെ ഇത്ര വലിയൊരാൾ എനിക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് ഓർക്കുമ്പോൾ എനിക്കൊത്തിരി സന്തോഷമാകുക. ഈ സമയത്ത് ശ്യാമയുടെ കോള് വിനയാമാമിന്റെ ഫോണിലേക്ക് എത്തുവാണ് കേട്ടോ. അന്നേരം വിനയാമാം ചോദിക്കണേ, ആരാത്? മാഡം നേരത്തെ പലതവണ വിളിച്ചിട്ടുള്ള ഒരു നമ്പർ തന്നെയാണ്, ഇത് ഭയങ്കര ശല്യമാകുമെന്നാണ് തോന്നുന്നത്, ഈ നമ്പർ ബ്ലോക്ക് ചെയ്താലോ? ഏ അത് വേണ്ട, ബ്ലോക്ക് ചെയ്താൽ അവർക്ക് വിഷമമാകും, എടുത്തില്ലെങ്കിൽ എടുത്തില്ല, അത്രയല്ലേ ഉള്ളൂ. ഈ സമയം ശ്യാമ പറയുക, ഷേ മാഡം ഫോൺ എടുക്കുന്നില്ലല്ലോ, ഈശ്വര നീ വീണ്ടും ഞങ്ങൾക്കിടയിൽ നിന്ന് കളിക്കുവാണോ എന്ന് പറഞ്ഞ് ശ്യാമ വിഷമത്തോടു കൂടി ഇരിക്കുവാണ്. പിന്നീട് വിനയ മാം രാധികയുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ രാത്രി രാധികയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോകാൻ നിൽക്കുവാണ്. അപ്പോൾ ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.